ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic സ്വാഗതം. നമ്മളെ വാഹനങ്ങളിൽ ഇന്ധനത്തിൻ്റെ അളവറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫ്യൂവൽ എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ക്ലസ്റ്റർ ബോർഡിലൊരു സംവിധാനം ഉണ്ടല്ലേ? അതെ, അതായത് FUEL GAUGE. ഈ ഒരു FUEL GAUGE പ്രോപ്പറായിട്ട് വർക്ക് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രശ്നമായിരിക്കും. കാര്യം എത്രത്തോളം എണ്ണയുണ്ടെന്നോ എത്രത്തോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്നോ വണ്ടി എത്ര ഓടുമെന്നോ ഒരു ധാരണ ഇല്ലാതായി പോകും. അപ്പം അത്തരത്തിൽ ഒരു പ്രശ്നവുമായിട്ട് വന്ന വണ്ടിയാണ് നമ്മളിപ്പം കറക്റ്റ് ചെയ്യാൻ പോണത്. ഒരു ഓൾട്ടോ കേട്ടണാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് ആദ്യം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടിയുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് കണക്ക് എൻജിൻ സ്വിച്ച് ഓൺ ആക്കാൻ നേരത്ത് ഒന്നും കാണിക്കത്തില്ല. എത്ര എണ്ണ അടിച്ചാലും ഒന്നും കാണിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൽ എത്രത്തോളം എണ്ണയുണ്ടെന്നോ ഒന്നും ഒരു ഐഡിയയും കിട്ടത്തില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെ ഭാഗങ്ങൾ നോക്കണം? അതെ, ഇത് ഇലക്ട്രിക്കലായിട്ടുള്ള ഭാഗങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അതായത് മീറ്റർ ബോർഡ് അല്ലെങ്കിൽ ക്ലസ്റ്റർ ബോർഡ്, വയറിങ്, ഇതിൻ്റെ ഫ്ലോട്ട് യൂണിറ്റ്, പിന്നെ വയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്യൂസ്, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ കണ്ടിന്യൂറ്റിയും അത് കണക്ക് തന്നെ ഇവിടെ ലൈൻ ഷോർട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്തെ അവിടെ മീറ്റർ കാണിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അത്തരത്തിൽ നോക്കിയ ശേഷം നമ്മൾ ഒരു നിഗമനത്തിലോട്ട് എത്തിയിട്ടുണ്ട്, ഇതിൻ്റെ ഫ്ലോട്ട് യൂണിറ്റാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഫ്ലോട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഭാഗത്താണ് ഫ്ലോട്ട് യൂണിറ്റ് വരുന്നത്. മോട്ടറിൻ്റെ കേസിൻ്റെ കൂടെയാണ് ഫ്ലോട്ട് യൂണിറ്റ് വരുന്നത്. ടാങ്ക് ഇളക്കിയാൽ മാത്രമേ ഫ്ലോട്ട് ഇളക്കാൻ പറ്റുള്ളൂ. ഇപ്പം പല വാഹനങ്ങളിലും പല രീതിയിലായിരിക്കും. അതായത് ചില വണ്ടികളിലൊക്കെ നമുക്ക് സീറ്റ് മാറ്റിയിട്ടൊക്കെ ഇളക്കാൻ പറ്റും. ഇപ്പം നമ്മളെ ഈ ഒരു കേട്ടണിൽ ഇത് കണക്ക് ടാങ്ക് ഇളക്കിയാൽ മാത്രമേ ഇളക്കാൻ പറ്റുള്ളൂ. ഇതാണ് പഴയ ഫ്ലോട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്ലോട്ട് യൂണിറ്റ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് നമുക്ക് മാറ്റാൻ പറ്റും. ചില വാഹനങ്ങളിൽ സെപ്പറേറ്റ് മാറ്റാൻ കഴിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എന്ന് വെച്ചാൽ ഫ്ലോട്ട് യൂണിറ്റ് ഇത് നമുക്ക് സെപ്പറേറ്റ് ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപയ്ക്കകത്ത് നമുക്ക് സ്പെയർ പാർട്സിന് വില വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഫ്ലോട്ട് യൂണിറ്റ് നമ്മളിപ്പം വീട്ടിലേക്ക് ടാങ്കിനകത്ത് വരുന്ന ഫ്ലോട്ട് വാൽവ് ഉണ്ടല്ലോ, അത് കണക്കൊക്കെ തന്നെയാണ് പ്രവർത്തനം. ഇതൊരു പൊള്ളയായ ഒരു കണ്ടെയ്നറാണ്. അതായത് ഇതിപ്പം പെട്രോൾ നിറയുന്നതിനനുസരിച്ച് ഇത് ഇങ്ങനെ പൊങ്ങി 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 വരും. ഈ പൊങ്ങി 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 വരുന്നതിനനുസരിച്ച് ഇവിടുത്തെ കോണ്ടാക്ട്സ് വരും. കോണ്ടാക്റ്റ് കറക്റ്റ് ആകുന്നതിനനുസരിച്ച് നമ്മളെ വണ്ടിയിൽ ഗേജ് കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം പല രീതിയിൽ അനലോഗും ഡിജിറ്റൽ മീറ്ററും ഒക്കെ വരുന്നൊരു കാലഘട്ടമാണ്. ഈ ഒരു വണ്ടിയിൽ വരുന്നത് വെച്ചാൽ ഡിജിറ്റലാണ്. അപ്പം വണ്ടിയിൽ ആ ഒരു കട്ട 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 കണക്ക് കാണിക്കും. ഇനിയിപ്പം ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. ടാങ്ക് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ടാങ്ക് നമുക്ക് ഈ ഫ്ലോട്ട് യൂണിറ്റെല്ലാം സെറ്റ് ചെയ്ത് ടാങ്കും കറക്റ്റ് ചെയ്ത് കയറ്റി ഇതെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് നോക്കണം. എപ്പോഴാണെങ്കിലും ഫ്യൂൽ മീറ്റർ കൃത്യമായിട്ട് വർക്കാകാതെ അല്ലെങ്കിൽ ഫ്യൂൽ മീറ്റർ വർക്കാകാതെ വരികയാണെങ്കിൽ കൃത്യമായിട്ട് അത് ഇലക്ട്രിക്കൽ വശങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വേണം ഇതൊക്കെ വലിച്ചിളക്കാനായിട്ട്. പിന്നെ അത് കണക്ക് എണ്ണയും വേണം കേട്ടോ. ഈ നമുക്ക് ഒന്ന് രണ്ട് അനുഭവം വന്നിട്ടുണ്ട്. ചിലർ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ട് ഫ്ലോ ഈ ഗേജ് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് വരും. അതിലൊന്നും കാണിക്കത്തില്ല. ഇത്തിരി അധികം എണ്ണ അടിച്ചാൽ മാത്രമേ ഈ ഡിജിറ്റൽ മീറ്ററിലൊക്കെ എണ്ണയൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെ കാണിച്ചു തുടങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് സെറ്റ് ചെയ്യാം. ഫ്ലോട്ട് കൊണ്ട് ഇറക്കി വെക്കുന്നതാ ഈ ഒരു ഭാഗത്തോട്ടാണ്. ഇതിലിപ്പം പെട്രോള് താരതമ്യേന കുറവാണ്. പെട്രോൾ കുറച്ചും കൂടെ ഉണ്ടെങ്കിലേ കൃത്യമായിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ ഇത്രയും പെട്രോളിലൊന്നും മിക്കവാറും ഇത് കാണിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ നേരത്തെ ഈ വണ്ടി നമ്മൾ കൂടുതൽ എണ്ണ അടിച്ച് നോക്കാനൊക്കെ പറഞ്ഞിട്ട് ആയിരം രൂപയ്ക്ക് എണ്ണ അടിച്ച് നോക്കിയിട്ടും വർക്ക് ആകുന്നില്ല എന്നുള്ള കാര്യത്തിനാൽ കൺഫേം ചെയ്തിട്ടാണ് ഇതങ്ങോട്ട് സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളിത് നോക്കുമ്പോഴത്തേക്ക് കുറേ പൈപ്പുകളൊക്കെ കാണുന്നുണ്ടല്ലേ? സാധാരണ നമ്മളെ വണ്ടൊക്കെ വന്ന് ഹോളിടുന്ന പൈപ്പുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ മാത്രമല്ല, ഇതിൻ്റെ ബാക്കിയുള്ള പൈപ്പുകളിലൊക്കെ ഹോളിടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലൈൻ എന്തിനൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്നത് ബ്രീത്തർ ലൈനാണ്. അതായത് ഇതാ ഇത്രയും ഭാഗത്തായിട്ട് നമ്മൾ ആ എണ്ണ അടിക്കുന്ന ആ ഇല്ലറ്റ് ഭാഗം ഉണ്ടല്ലോ കയറ്റുന്ന അവിടം വരെ ഇതിങ്ങനെ വന്ന് നിൽക്കും. ഇത് ബ്രീത്തർ ലൈനാണ്. ഇത് വരുന്നത് വെച്ചാൽ ഡോറും തുറന്നിടോ ഹോസ് വന്ന് നിൽക്കുന്നത് വെച്ചാൽ ഇതാ ഈ ടാങ്ക് ഇങ്ങനെ തുറക്കാൻ നേരത്ത് ഇതാ ഇവിടെ സെപ്പറേറ്റ് ഒരു ഹോളായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. ചാർക്കോൾ കാനിസ്റ്ററിലേക്ക് പോകുന്ന ഒരു ലൈനും വരുന്നുണ്ട്. വേപ്പറായിട്ട് നിൽക്കുന്ന പെട്രോളിനെ എഞ്ചിനിലേക്ക് എത്തിച്ച് വീണ്ടും കത്തിച്ച് ഉപയോഗിക്കാനായിട്ടും, അതായത് ഇന്ധനം മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു ടാങ്കിനകത്തുള്ള പ്രഷറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ള രണ്ട് ദൗത്യങ്ങൾ ഈ രണ്ട് പൈപ്പുകളും ചെയ്യുന്നുണ്ട്. അത് കണക്ക് തന്നെ പെട്രോൾ പോകുന്ന മെയിൻ പൈപ്പും റിട്ടേൺ വരുന്ന പൈപ്പും. അതായത് ഇതിലെ പെട്രോൾ നേരെ പോകുന്നു, ജ്വലനത്തിനാവശ്യമായുള്ള ഇന്ധനം കഴിഞ്ഞുള്ള ബാക്കി വരുന്ന ഇന്ധനം നേരെ ടാങ്കിലേക്ക് തന്നെ തിരികെ വരുന്നു. ഇനി അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ടാങ്ക് നമ്മളെ യഥാസ്ഥാനത്തേക്ക് എടുത്ത് സെറ്റ് ചെയ്യുക. ഈ ലൈനുകൾ, അതായത് ഈ വരുന്ന പൈപ്പുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കണക്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ടാങ്കിലിപ്പം പെട്രോൾ കുറവായതുകൊണ്ട് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അറിയാൻ വയ്യ. അതുപോലെ മാക്സിമം ഇത് കണക്കുള്ള ലൈനിൻ്റെയൊക്കെ കണ്ടിന്യൂറ്റിയും ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മളെ വണ്ടിയുടെ ടാങ്ക് എല്ലാം കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളും എല്ലാം മോസെല്ലാം കയറ്റി കറക്റ്റ് ക്ലിപ്പും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്കിന് ആ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും കറക്റ്റ് ചെയ്ത് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ലീക്കോ മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ടാങ്കെല്ലാം കയറ്റി എല്ലാം കറക്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ താഴെ ഇറക്കണം. പിന്നെ ഇതിലൊരു പ്രശ്നം വെച്ചാൽ ഇതിലിപ്പോൾ നിലവിൽ പെട്രോൾ കുറവായതുകൊണ്ട് ഗേജ് എത്രത്തോളം കാണിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും നമുക്ക് താഴെ ഇറക്കി നിർത്തിയിട്ട് ഗേജിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിത് വർക്കാകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ശ്രദ്ധിക്കുക, ഇതിലിപ്പം എണ്ണ കുറവാണ്, ഇതിൽ പെട്രോൾ കുറവാണ്. അപ്പം ഇതിൽ ആ കാണിക്കുന്ന പെട്രോളിൻ്റെ എന്തെങ്കിലും ഒരു സിംറ്റം ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എത്രത്തോളം സക്സസ് ആണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി സെറ്റ് ചെയ്യാം. ഇപ്പം ഗേജ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം വണ്ടിയിൽ എണ്ണ അടിച്ച് നോക്കണം എത്രത്തോളം ഇത് പ്രോപ്പറായിട്ട് വർക്കാകുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് വണ്ടി ഇറക്കി എന്തായാലും എണ്ണ അടിച്ച് നോക്കാം.
അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ ഇതേപോലെ പെട്രോൾ ഗേജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കയ്യോടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ ഈ മീറ്ററിൽ ഇതിങ്ങനെ മിന്നിക്കൊണ്ടിരുന്നാൽ നമുക്കറിയാൻ പറ്റത്തില്ല എത്ര എണ്ണയുണ്ട്, ഓ എവിടം വരെ പോകുമെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് അളവ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസത്തോടെ എങ്ങോട്ട് വേണോ പോകാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.